കോഴിക്കോട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും അസാധാരണ ശബ്ദം കേട്ടെന്ന് റിപ്പോർട്ട്. കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ വഴിക്കടവ്, മഞ്ഞപ്പൊയിൽ, സൊസൈറ്റി കുന്ന്, പീടികപ്പാറ, കുളിരാമുട്ടി എന്നിവിടങ്ങളിൽ നിന്ന് അസാധാരണ ശബ്ദം കേട്ടതായി നാട്ടുകാർ അറിയിച്ചു. ശബ്ദത്തോടൊപ്പം വീടിന്റെ ജനൽ ചില്ലുകൾ കുലുങ്ങിയെന്നും റിപ്പോർട്ടുണ്ട്.
ഇഷ്യൂസ് ഒന്നുമില്ല. കളക്ടറേറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജില്ലാ കളക്ടർക്ക് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എന്നാൽ ഇതിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അറിയിച്ചു.
ഇഷ്യൂസ് ലാൻഡ് ക്രാക്കോ അങ്ങനെയുള്ള ലാൻഡ് സ്ലൈഡിൻ്റെ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. ഈ ഒരു അറിവാണ്. അത് ശബ്ദം കേട്ടൊന്നും പറഞ്ഞിട്ടില്ല. അവർ അനുഭവപ്പെട്ട ആളോട് സംസാരിച്ചപ്പോൾ ചെറുതായിട്ട് ഒരു ഷേക്ക്, വീടൊന്നൊരു ഷേക്കായി, ജനലൊക്കെ ഇളകി ജർക്കിംഗ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞിരുന്നു. വേറെ ഇഷ്യൂസ് ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. വേറെ അവരെ ലോക്കൽ പബ്ലിക്കിൻ്റെ ഗ്രൂപ്പിൽ ഇതേപോലെ ഒരു ടോക്ക് വന്നിട്ടുണ്ടായിരുന്നു. പലർക്കും അനുഭവപ്പെട്ടു എന്നുള്ള ഒരു അറിവാണ് ഉണ്ടായത്. ആ വിവരം നമ്മൾ ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചിട്ടുണ്ട്. അതിന് ജിയോളജീൻ്റെ ഒക്കെ ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റും ഫർദർ വേറെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റൊക്കെ പരിശോധിക്കേണ്ടതാണ്, പരിശോധിക്കും. ജിയോളജി ടീമും ഇവിടെ വരുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. ജില്ലയിൽ പനങ്ങാടാണ് ഇപ്പോൾ ഒരു അറിവ് കിട്ടിയിരിക്കുന്നത്. അവിടെ വില്ലേജ് ഓഫീസറൊക്കെ പോയിട്ടുണ്ട്, ആ സ്ഥലത്തുണ്ട്.